കൊച്ചിയിൽ ഹോട്ടൽ ജീവനക്കാരിയെ മർദ്ദിച്ചെന്ന പരാതിയിൽ യുഡിഎഫ് കൗൺസിലർക്കെതിരെ മരട് പോലീസ് കേസെടുത്തു. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സുനിത ഡിക്സണെതിരെയാണ് കേസ്. കോർപ്പറേഷൻ 49-ാം ഡിവിഷൻ കൗൺസിലറാണ് വനിതാ ജീവനക്കാരിയെ കയ്യേറ്റം ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സ തേടി. കൊച്ചി വൈറ്റിലയിലെ ആർട്ടിക് ഹോട്ടലിലെ വനിതാ ജീവനക്കാരിക്കാണ് മർദ്ദനമേറ്റത്. ഹോട്ടലിന് സമീപത്തുള്ള കാനയ്ക്ക് മുകളിലുള്ള സ്ലാബ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെ സുനിത ഡിക്സൺ യുവതിയുടെ മുഖത്തടിക്കുകയായിരുന്നു. തന്നെ അസഭ്യം പറയുകയും കൈപിടിച്ച് തിരിക്കുകയും ചെയ്തെന്ന് മർദ്ദനമേറ്റ യുവതി പറഞ്ഞു. ഹോട്ടലിനരികിലെ കാന വൃത്തിയാക്കാനെന്ന പേരിലാണ് 49-ാം ഡിവിഷൻ കൗൺസിലറും ആർഎസ്പി നേതാവുമായ സുനിത ഡിക്സൺ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്ന് ജെസിബി ഉപയോഗിച്ച് സ്ലാബുകൾ നീക്കം ചെയ്യാൻ തുടങ്ങിയതെന്ന് ഹോട്ടൽ അധികൃതർ പറഞ്ഞു. പല കാരണങ്ങൾ പറഞ്ഞ് പലപ്പോഴായി തങ്ങളിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്നും ഏറ്റവുമൊടുവിൽ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് നൽകാത്തതിലുള്ള വിരോധമാണ് ഹോട്ടൽ കോമ്പൗണ്ടിനകത്ത് കുത്തിപ്പൊളിക്കാൻ കൗൺസിലർ എത്തിയതെന്നും ആർട്ടിക് ഹോട്ടൽ മാനേജർ അനിൽകുമാർ പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ വനിതാ ജീവനക്കാരി ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് മരട് പോലീസിൽ പരാതി നൽകി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.